പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ ഇനി പോകുന്നത് ആലപ്പുഴയിലെ ഒരു പോലീസ് സ്റ്റേഷനിലേക്കാണ്. രാവിലെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നത് എന്തിനാണെന്ന് ചിന്തിക്കുന്നുണ്ടോ? പോലീസിനെ കുറിച്ച് മോശം വാർത്തകൾ പറയാൻ മാത്രമാണല്ലോ മാധ്യമങ്ങൾ നാവുകൾ തുറക്കാറുള്ളത്. എന്നാൽ ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് മനോഹരമായൊരു കാഴ്ച സമ്മാനിക്കാനാണ്. രാജ്യത്തെ ഏറ്റവും മികച്ച രണ്ടാമത്തെ പോലീസ് സ്റ്റേഷനായ ആലപ്പുഴ കുത്തിയതോട് പോലീസ് സ്റ്റേഷനിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി പോലീസിനെ പ്രതിപക്ഷ പാർട്ടികൾ വിമർശിക്കുമ്പോഴും ക്രമസമാധാന പരിപാലനത്തിലും കുറ്റാന്വേഷണ മികവിലും കഴിവ് തെളിയിച്ചുകൊണ്ട് വീണ്ടും ഇന്ത്യയിലെ രണ്ടാമത്തെ പോലീസ് സ്റ്റേഷനായി ആലപ്പുഴ കുത്തിയതോട് പോലീസ് സ്റ്റേഷൻ മാറിയിരിക്കുകയാണ്. നേരത്തെ കഴിഞ്ഞ വർഷം ഈ നേട്ടം കൈവരിച്ചത് ആലപ്പുഴ ജില്ലയിലെ തന്നെ അർത്തുങ്കൽ പോലീസ് സ്റ്റേഷനായിരുന്നു.
ബ്യൂറോ ഓഫ് സ്റ്റാൻഡേർഡ് സർട്ടിഫിക്കേഷനോടെ I S O അംഗീകാരം നേടിയിരിക്കുകയാണ് കുത്തിയതോട് പോലീസ് സ്റ്റേഷൻ. ഈ നേട്ടം കൈവരിക്കുന്ന ഇന്ത്യയിലെ രണ്ടാമത്തെ പോലീസ് സ്റ്റേഷനാണ് കുത്തിയതോട്. നേരത്തെ ഈ നേട്ടം കൈവരിച്ചതാകട്ടെ ആലപ്പുഴയിലെ അർത്തുങ്കൽ പോലീസ് സ്റ്റേഷനായിരുന്നു. ഇന്നലെ കുത്തിയതോട് പോലീസ് സ്റ്റേഷൻ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ബി എസ് ഡയറക്ടർ വെങ്കിട്ടനാരായണനിൽ നിന്നും അരൂർ എം എൽ എ ദലീമ ജോജോയാണ് അംഗീകാരം വാങ്ങിയത്.
So we are happy to associate with the Kerala Police. And this is my second uh, police station uh, we are giving the certificate, ma'am. So this nine thousand one.
ഈ ഒരു സർട്ടിഫിക്കേഷൻ കിട്ടാൻ നമ്മൾ ട്രാഫിക്കിൽ നല്ല രീതിയിൽ ജോലി ചെയ്താൽ മാത്രം പോരാ, അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ നന്നായിട്ട് ചെയ്യുന്നു, നമ്മുടെ ഇവിടുത്തെ കേസ് ഇൻവെസ്റ്റിഗേഷൻ എല്ലാ കേസസും നമ്മൾ ഇത്ര ദിവസത്തിനകത്ത് ചാർജ് കൊടുക്കുന്നു പോരാ, നമ്മൾ പബ്ലിക് ഇവിടെ വരുന്ന പബ്ലിക്കുമായിട്ട് നന്നായിട്ട് പെരുമാറുന്നു, അത് ചെയ്തു, ബാക്കിയുള്ളത് വിട്ടുകളഞ്ഞു പോരാ. ഇതെല്ലാ മേഖലകളിലും നന്നായിട്ട് പെർഫോം ചെയ്താലേ നമുക്ക് ഈ സർട്ടിഫിക്കേഷൻ കിട്ടൂ.
നമ്മുടെ നാടിൻ്റെ അഭിമാനമായിട്ട് ഇന്ത്യയിൽ തന്നെ രണ്ടാമത്തെ ഏഹ്, പോലീസ് സ്റ്റേഷനാണ് ഈ ഒരു സർട്ടിഫിക്കേഷന് ഇടവന്നതെങ്കിൽ അവരുടെ ചിട്ടയും അടുക്കുകളും എല്ലാമാണ്. അത് നിലനിർത്തിക്കൊണ്ട് ജനങ്ങളെ സേവിച്ചുകൊണ്ട് നന്നായിട്ട് പോകുവാൻ നമ്മുടെ പോലീസിന് ഇടവരട്ടെ.
ജനപ്രതിനിധികളും പോലീസിലെ ഉയർന്ന ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. ഇന്ത്യയിൽ തന്നെ ആയിരക്കണക്കിന് വരുന്ന പോലീസ് സ്റ്റേഷനുകളാണുള്ളത്. ഇതിൽ നിന്നും തെരഞ്ഞെടുത്ത രണ്ട് സ്റ്റേഷനുകളും കേരളത്തിലാണ് എന്നുള്ളതാണ് ശ്രദ്ധേയം. ആലപ്പുഴ ജില്ലയിലെ രണ്ട് പോലീസ് സ്റ്റേഷനുകൾ അംഗീകാരം നേടിയതോടെ കേരളത്തിലെ മറ്റ് സ്റ്റേഷനുകളും അംഗീകാരം നേടിയെടുക്കാനുള്ള പരിശ്രമത്തിലാണ്. ഷാജഹാൻ, Kairali News, ആലപ്പുഴ.